മദ്രസകളിൽ വിദ്യാരംഭം കുറിച്ച് കുരുന്നുകൾ. കൈവെള്ളയിൽ തേൻ കൊണ്ട് അലിഫ് എന്ന ആദ്യാക്ഷരം എഴുതിയാണ് ഉദിനൂർ താജുൽ ഉലമ സുന്നി മദ്രസയിൽ ഒന്നാം ക്ലാസ്സിലേക്ക് കുട്ടികൾ പ്രവേശിച്ചത്.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Sunni വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഉദിനൂർ താജുൽ ഉലമ സുന്നി മദ്രസയിൽ അക്ഷരമുറ്റത്തേക്ക് ആദ്യ ചുവട് എന്ന പേരിൽ ഫത്ഹെ മുബാറക്ക് നടന്നു. മദ്രസ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ സെയ്ദ് അൻവർ ഇബ്രാഹിം അൽ ബുഖാരി തങ്ങൾ കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. കുരുന്നുകളുടെ വലതു കൈവെള്ളയിൽ ഔഷധ ഗുണമുള്ള തേൻ ഉപയോഗിച്ചാണ് ആദ്യാക്ഷരമായ അലിഫ് എന്നെഴുതിയത്. തേൻ നാക്കിൽ നുകർന്ന 17 വിദ്യാർത്ഥികളാണ് ഒന്നാം തരത്തിലേക്ക് ആദ്യാക്ഷരം കുറിക്കാൻ മദ്രസയിലെത്തിയത്. സുന്നി സെന്ററിൽ നടന്ന ചടങ്ങ് പ്രമുഖ വാഗ്മി മുനീർ മിസ്ബാഹി വെളുത്തപൊയ്യ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളൊക്കെ വളരെ സന്തോഷമായ ഒരു നിമിഷത്തിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആദ്യ അക്ഷര ചുവട് നമ്മുടെ മദ്രസയിലേക്ക് കടന്നു വരുന്ന പിഞ്ചോമനകൾ, ആ പൊന്നുമക്കൾക്ക് ആദ്യ അക്ഷരം എന്ന് കുറിക്കുകയാണ്.
പ്രധാന അധ്യാപകൻ ഹുസൈൻ സഖാഫി പെട്ടിക്കുണ്ട് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രധാനാധ്യാപകൻ നിസാർ മിസ്ബാഹി മാവിലാടം, മദ്രസ മാനേജ്മെന്റ് പ്രതിനിധികളായ T P Abdul Salam Haji, T C Ismail, staff secretary A G Thajudheen മൗലവി എന്നിവർ സംസാരിച്ചു. 1 മുതൽ 12 വരെ ക്ലാസുകളിലായി 165-ൽ പരം കുട്ടികളാണ് ഉദിനൂർ താജുൽ ഉലമ സുന്നി മദ്രസയിൽ ഈ വർഷം പഠിക്കുന്നത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ഫത്ഹെ മുബാറക്ക് ചടങ്ങിൽ എത്തിയിരുന്നു.
ലോകമാകെ പ്രഭ നൂറാ ഗയാ. പകലുകളാകെ പലരിലമാകെ പൂത്തുലഞ്ഞുലകവിലാകെ നൂറാ ഗയാ.
ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.